നമസ്കാരം. നമ്മുടെ ആലുവ നഗരം ഭയങ്കര ഒരു മോശം അവസ്ഥയിലേക്ക് കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും അതുപോലെ തന്നെ പിടിച്ചു പറിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുടെയും കൈകളിൽ, മയക്കുമരുന്ന് മാഫിയ അതുപോലുള്ള ആളുകളുടെ കൈകളിലാണ് ഇപ്പോൾ നമ്മുടെ ടൗൺ ഇരിക്കുന്നത്. രാത്രികാലങ്ങളിൽ പൊതുജനങ്ങൾക്ക് സൗകര്യമായിട്ട് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ ടൗൺ. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15ഉം 16ഉം വയസ്സുള്ള ചെറിയ കുട്ടികളാണ്. അവർ വന്ന് അവരുടെ അടുത്ത് അവർ കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾ ഇരുട്ട് പോലെയുള്ള സ്ഥലങ്ങളിലേക്കാണ്. അവിടെ പോയിട്ട് അവരെ ഉപദ്രവിക്കുക, അവരുടെ കയ്യിലുള്ള മൊബൈല് പൈസയൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടികളാണ് ഇപ്പോൾ ഇവിടെ ഒരുപാട് നടന്നുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് നന്നാക്കി എടുക്കാനായിട്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്തൊരു ആലുവ ടൗണിൽ തന്നെയുള്ള ഒരു തട്ടുകടയിലെ പണിയെടുക്കുന്ന ബംഗാളികൾ, ഹിന്ദിക്കാരായിട്ടുള്ള കുറേ ആളുകൾ, അവർ ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആലപ്പുഴയിലുള്ള ഒരു 10-16 വയസ്സുള്ള ഒരു 10ഓളം വരുന്ന സംഘങ്ങൾ അവർ പിടിച്ചു നിർത്തുകയും അവരുടെ കയ്യിലുള്ള ഫോൺ, പൈസ എല്ലാം വാങ്ങിച്ചു, അവരുടെ കത്തിക്ക് അവരെ കുത്തി. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലാണ് ആലുവ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് ക്ലീൻ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഇത് വളർന്നു വരുന്ന മക്കൾക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ നടക്കുന്നതിന്, കുടുംബമായിട്ട് നടക്കുന്നതിനൊക്കെ ഇതൊക്കെ മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഈ നാടുകളിൽ മാത്രമല്ല, എല്ലാ നാടുകളിലും ഇതുപോലെയുള്ള മയക്കുമരുന്ന് മാഫിയകളുടെയും ഇതുപോലുള്ള ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും അതുപോലുള്ള ആളുകളുടെയൊക്കെ പിടിച്ചു റോബറി ആളുകളുടെയൊക്കെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഇപ്പോൾ മാതാപിതാക്കളെ തിരിച്ചറിയാതെ അമ്മയോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന, അമ്മയെ ബലാത്സംഗം ചെയ്യുന്ന മക്കളും അച്ഛനെ തലക്കടിച്ച് കൊല്ലുന്ന മക്കളൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ മെയിൻ കാരണമെന്ന് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് പോലെയുള്ള മയക്കുമരുന്ന്, MDMA പോലെയുള്ള, അതല്ലെങ്കിൽ വലിയ വലിയ മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളുടെ അതിപ്രസരമാണ് ഇതൊക്കെ നമ്മുടെ മക്കളേക്ക് ഇങ്ങനെ ആക്കി മാറ്റുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കണം, നമ്മൾ ഒന്നായിട്ട് നിൽക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ നാടും നമ്മുടെ കുടുംബവും എല്ലാം നന്നാവുകയുള്ളൂ. Thank you.
എൻ്റെ പേര് സിംല, ഞാൻ സോഷ്യൽ വർക്കറാണ്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആലുവയിലും പരിസരങ്ങളിലും ചെറിയ കുട്ടികൾ, അതായത് 10, 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ മയക്കുമരുന്ന് അടിമപ്പെട്ട് അവർക്ക് അവരെന്താ ചെയ്യണേന്ന് പോലും അവർക്ക് സ്വയം അറിയാൻ പാടില്ല. അവർ അതിനടിമപ്പെട്ട് അവർ അറിയാണ്ട് ചെയ്തു പോയതാണോ ആയിരിക്കും. പക്ഷേ അതിന് നമുക്ക് മാറ്റം വരുത്തേണ്ടതാണ് കുട്ടികൾ. പിന്നെ അതെല്ലാവരും ശ്രദ്ധിക്കുക, മാതാപിതാക്കളും പിന്നെ എല്ലാവരും അത് ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, അവർ വഴിതെറ്റി പോകുന്നതിൻ്റെ കാരണമൊക്കെ അറിഞ്ഞ് അവരെ നേർവഴിക്ക് നടത്തുന്നത് നമ്മളെ മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാ സമൂഹത്തിലുൾപ്പെടെ എല്ലാവർക്കും അതിന് ഇതാവണം, സഹകരിക്കണം. പിന്നെ പറയാനുള്ളത് ഇത് സെക്സ് വർക്കേഴ്സുകളും ഇപ്പം അതിനും ഒരു പകലും രാത്രിയും പകലൊന്നും ഇല്ലാണ്ട് അവരും അതിന് ഇതാവണുണ്ട്. അപ്പോൾ അത് നമുക്കത് ശരിക്കും പറഞ്ഞാൽ നമുക്കത് മാറ്റേണ്ടതാണ്. അത് എല്ലാവരും മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിനകത്ത് ഉൾക്കൊണ്ട് അതിനൊരു മാറ്റം നമുക്ക് വരുത്തേണ്ടതാണ്. അത് നല്ല കാര്യത്തിന് എല്ലാവരും നല്ലപോലെ തന്നെ സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമസ്കാരം, ഞാൻ വാഹിദ ആലുവ. കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ ഈ ആലുവയിൽ നടക്കുന്ന വിഷയങ്ങൾ വീഡിയോ വഴി പൊതു സമൂഹങ്ങളിലേക്ക് അറിയിക്കുകയും അത് എൻ്റെ മാത്രം കാര്യമായിട്ട് പല ആളുകൾ, അതായത് എനിക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടെ, അതല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ ഭർത്താവില്ലേ, രാത്രി കാലങ്ങളിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് തടയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എനിക്കും ഈ കാണുന്ന സമൂഹത്തിലുള്ള ആളുകൾക്കും മക്കളുണ്ട്, ഭർത്താവുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്. ഇവിടെ എന്നും രാത്രി കാലങ്ങളിൽ ആലുവയിൽ പ്രത്യേകിച്ച് പിടിച്ചു പറയും, കത്തിക്കുത്തും, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയും തമിഴത്തികളുടെയും ഇടയിലുള്ള വാക്ക് തർക്കങ്ങളും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന് ജോലിയെടുക്കുന്ന, അവർ തൊഴിലെടുത്ത് ജീവിക്കുന്ന കുറച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ കടപൂട്ടി പോകുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്നും അവരുടെ അന്നത്തെ കളക്ഷൻ ഉണ്ടായിരുന്ന ക്യാഷും മൊബൈലുമൊക്കെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയും ആ തട്ടിപ്പറിക്കാൻ ശ്രമിച്ച കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ ആലപ്പുഴ, ചേർത്തല ഭാഗങ്ങളിലുള്ള ചെറിയ മക്കളാണ്. ആ ചെറിയ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട് എങ്കിൽ ഇവിടെ നിന്ന് അവർക്ക് അതിൻ്റേതായ മരുന്നുകളും അവർക്ക് വേണ്ടതായ കാര്യങ്ങളും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ വേറൊരു ജില്ലയിൽ നിന്ന് പോലും ആലുവയിൽ ഈ ഒരു കാര്യത്തിന് വേണ്ടി ചേക്കേറുന്നത്. നമ്മൾ വീടുകളിൽ കിടന്നുറങ്ങുന്നു എന്ന് വിശ്വസിക്കുന്ന മക്കൾ, അവർ ജുവനൈലെ ആക്കുന്ന മക്കളാണെങ്കിൽ അവർക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടാവില്ല. ഈ പ്രായപൂർത്തിയായ ആവാത്ത കുട്ടികൾ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം അവരെന്തിനിവിടെ വന്നു എന്നും അവരെവിടെയാണ് പോകുന്നതെന്നും അവരറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ ഇന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് പോലും നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ സംഭവം നിങ്ങളൊന്ന് വിലയിരുത്തിയാൽ മതി. ആ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അവരെന്താണ് ചെയ്യുന്നത് പോലും അവർക്കറിയാൻ പറ്റില്ല. അവരുടെ കയ്യിൽ മാരകായുധങ്ങൾ, ചെറിയ ചെറിയ കത്തികൾ ഉണ്ടായെന്നും അത് ഈ പൈസ കൊണ്ട് പോകുന്ന ഈ തൊഴിലാളികളുടെ ശരീരത്തിൽ കുത്തുകയും ഒന്ന് രണ്ട് പേരെ അവർ കുത്തി പരിക്കേൽപ്പിക്കുകയും ഉടനെ തന്നെ അത് ഒരു വെളുപ്പ് സമയത്താണ് ഇവിടെ കൂടുതൽ നടക്കുന്നത്. പാതിരാത്രിയും 3 മണിക്കുമൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ കമൻറ്റ് ഇടുന്ന കുട്ടികൾ നിങ്ങൾക്ക് അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ പറയുന്നത് ഇങ്ങനെയുള്ള സെക്സ് വർക്കേഴ്സും അല്ലാത്തവരും ആലുവ തെരുവുകളിൽ നടക്കുന്നത് കൊണ്ടാണ് വീടുകളിലുള്ള സ്ത്രീകൾക്ക് വീട്ടിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത് എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. കാരണം വീടുകളിലേക്ക് അവർ കയറി വരുന്നില്ലായിരിക്കാം, പക്ഷേ വീടുകളിൽ കിടന്നുറങ്ങുന്ന മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് സമൂഹത്തിലേക്ക്, അതായത് റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്നുള്ളത്. നമുക്ക് ഈ ആലുവ ടൗണും പരിസരങ്ങളും വൃത്തിയാക്കുന്നതിന് വേണ്ടി, ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നെങ്കിൽ മാത്രം ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ പറ്റുകയുള്ളൂ. നന്ദി.
ഹായ്, എൻ്റെ പേര് അഫ്സൽ. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം ഇവിടെ ഭയങ്കര രീതിയിൽ ലഹരി ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കയ്യിൽ തന്നെ ലഹരി അവർ ഉപയോഗിക്കുന്ന കൂടെ തന്നെ അവർ അതിൻ്റെ സെല്ലിംഗ് ഉണ്ട് എന്നറിയാൻ പറ്റിയത്. അതുപോലെ തന്നെ പല ട്രാൻസ്ജെൻഡേഴ്സും അതിലൊരു അംശം പോലും ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് പറയാൻ പറ്റുന്ന ഒരാൾ പോലും ഇല്ല എന്നാണ് ഈ പരിസരത്ത് നിന്ന് കിട്ടിയ വിവരം. കാരണം നമ്മളെപ്പോലുള്ള ആണുങ്ങൾ പൂർണ്ണമായിട്ടും സ്ത്രീയുടെ വസ്ത്രം ധരിച്ചിട്ട് അത് ട്രാൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്. പക്ഷേ അത് വീണ്ടും ഈ കൊള്ളടിക്കാൻ അല്ലെങ്കിൽ ആ യാത്ര ചെയ്യുന്ന ആളുകളെ കൊള്ളടിക്കാനും അവരുടെ മൊബൈൽ ഫോണ്, പണം ഇതെല്ലാം മോഷ്ടിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇത് കുറച്ച് ദിവസം, 2 ദിവസം മുമ്പ് ഞാൻ റെയിൽവേ ട്രാക്കിൽ കണ്ടതാണ് ഒരാളെ കിടത്തിയിട്ടിരിക്കുന്നത്. ആളെ കയ്യിൽ നിന്ന് ഫോണ് ക്യാഷെല്ലാം എടുത്ത് പേഴ്സ് അവിടെ കളഞ്ഞിട്ടാണ് പോയത്. ഇതൊക്കെ നമ്മൾ ഈ ആലുവയിൽ ഇങ്ങനെ നടക്കുന്നത്, ആലുവയിൽ മാത്രമല്ല ഇങ്ങനെ നടക്കുന്നത്, നമ്മളെ കേരളത്തിൽ എല്ലാ മിക്ക സിറ്റികളിലും, ഇപ്പോൾ ആദ്യ സിറ്റികളിലാണെങ്കിൽ ഇന്നിപ്പോൾ ഗ്രാമങ്ങൾ പോലും ഈ ഒരു അവസ്ഥ വരുന്നുണ്ട്. വെറും ഒരു 14, 15, 16 വയസ്സായ കുട്ടികളാണ്, നമ്മളൊക്കെ കുട്ടികളാണ് ഈ ഇതിൻ്റെ പിന്നിൽ പോകുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുകയാണ്, അവർ പാവങ്ങളാണ്, അവർക്കൊന്നും അറിയില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് നമ്മളെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ അറിയുകയും മോശപ്പെട്ട കാര്യങ്ങളിലേക്കും അതേപോലെ തന്നെ ലഹരി മാഫിയയുടെ കൈകളിലൊക്കെയാണ് അവർ പെട്ടുപോകുന്നത്. തീർച്ചയായിട്ടും എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കൾ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ട കാര്യം എല്ലാ മാതാപിതാക്കളും ഉത്തരവാദിത്തമാണ്. നമ്മൾ വിചാരിക്കും അവർ വീട്ടിൽ ഉറങ്ങുകയാണെന്നൊക്കെ, പക്ഷെ അവർ വീട്ടിൽ നിന്ന് ഉറങ്ങണം എന്നില്ല. എൻ്റെ മകന്, എൻ്റെ മകൾ നല്ലവളാണ്, നല്ലവനാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പൂർണ്ണമായിട്ടും നമ്മൾ അവരെ വിശ്വസിക്കുന്നത് അവരെ ആപത്തിലേക്ക്, അപകടത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയാണെന്ന് തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും വേണം. ഒരുപാട് മോഷണങ്ങളിലും ഇപ്പോൾ കഴിഞ്ഞ് പറഞ്ഞതുപോലെ 15, 16 വയസ്സായ കുട്ടികളാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ ജാമ്യത്തിൽ വിട്ടെന്നോ ഇല്ലാന്നൊക്കെ കേൾക്കുന്നുണ്ട്, സത്യാവസ്ഥ അറിയില്ല. ജുവനൽ ഹോമിലേക്ക് വിട്ടു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതും പ്രായപൂർത്തിയാവാത്ത കുട്ടികളുടെ കയ്യിൽ മാരകായുധങ്ങളായിട്ടാണ് വരുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കയ്യിലും ഇതേപോലെ മാരകായുധങ്ങളാണ് അവരുടെ കയ്യിൽ വശം ഉള്ളത്. കത്തികളും മറ്റുള്ള മാരകായുധങ്ങളും അതുപോലെ തന്നെ MDMA, Ashes, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ ട്രാൻസ്ജെൻഡേഴ്സ് അവരെ വരുന്ന അവരെ കസ്റ്റമേഴ്സിൻ്റെ കീഴിൽ അവർക്ക് കൊടുക്കാൻ അവരടുത്തും ഇത് ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെറും ലൈംഗിക വ്യാപാരം മാത്രമാണ് ഇതിൻ്റെ ബേക്കിൽ നടക്കുന്നതെന്ന് ധരിക്കരുത്. ലൈംഗിക വ്യാപാരം മാത്രമല്ല, അവരുടെ അടുത്ത് ലഹരി വ്യാപാരം കൂടി നടക്കുന്നതെന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ മക്കളെയും എല്ലാം സേഫാക്കേണ്ട ഉത്തരവാദിത്തം എന്നെപ്പോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള എല്ലാ മാതാപിതാക്കളും ഉത്തരവാദിത്തമാണ്, ഈ നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. എല്ലാ നാട്ടിലും ഇങ്ങനെ വിഷയങ്ങളുണ്ട്. നാട്ടുകാർ തന്നെ ഇതിന് മുൻകൈ എടുത്ത് ഇറങ്ങി അതിന് പരിഹാരം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം എല്ലാ നാട്ടുകാർക്കും ഉണ്ട്. അതെല്ലാവരും ചെയ്യണം എന്ന അഭ്യർത്ഥന കൂടുതൽ ഞാൻ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.